അപ്പൊ ഇപ്പഴത്തെ ഒരു വികാരം എന്താണ് കല്യാണം അടിപൊളിയായിട്ട് കഴിഞ്ഞു എല്ലാരും ഈ എല്ലാരും ആദ്യമായിട്ട് എവിടെ വെച്ചാ കണ്ടു ഈ ജസ്റ്റ് ആദ്യം ഞങ്ങള് കിട്ടുന്ന സ്ഥലം വെച്ച് വിനീതേട്ടം പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇതായി നിങ്ങൾ എല്ലാരും വന്നതിൽ ഒരുപാട് സന്തോഷം ഇത്രയും നേരം ഇവിടെ നിന്നതിൽ ഒരുപാട് സന്തോഷം സൗണ്ട് വരെ പോയി ആകെ തത്ത അവസ്ഥയിലാണ് അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹവും വേണം ഒരു ന്യൂ ചാപ്റ്റർ ഓഫ് ലൈഫാണ് ഇനി ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് പേഴ്സണലായിട്ട് ഓരോരോ ചാനലിലായിട്ട് പിന്നീട് ചെയ്യാം പക്ഷെ ഇപ്പൊ അതിനുള്ള ത്രാണിയില്ല വീട്ടിൽ പോയി ഒന്ന് കിടന്നുറങ്ങണം ഫ്യൂച്ചർ പ്ലാൻ ഇപ്പൊ ആനും ശ്രീബാലും അതിന്റെ റിലീസ് ഉണ്ട് അടുത്ത പടം അടുത്ത ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും ഏതോ പടംസ് ഉണ്ട് ഏതോ പടം പേരിട്ടില്ല പിന്നെ എന്റെ പേര് ഒരുമിച്ചാണി ചാൻസ് ആരെങ്കിലും ഏതെങ്കിലും ഡയറക്ടർമാര് ചാൻസ് വന്നാൽ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം കാണുന്ന ആരെങ്കിലും ചാൻസ് വരണ്ടെ ഈ മനോഹരോഗ്ണ്ടല്ലോ വെളിച്ചെണ്ണ മേടിക്കാൻ പോലും പോയതെന്നൊന്നും ഇതായിട്ട് എഴുതിയ ഡയലോഗ് ആയിരുന്നു ഞാൻ മനസ്സിലാക്കിയില്ല ഇന്നിവിടെ വരെ അപ്പൊ താങ്ക് യു ഓക്കേ കടയിൽ വരുന്നു നേരെ നട കൂടി നേരെ കട നമ്പർ 15 30 കട നമ്പർ 72 72